അങ്ങനെ കൊടിയേറ്റം കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞ കൊല്ലത്തെ പൂരം ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വലം പറ്റായിരുന്നു, ഇപ്രാവശ്യം ഏട്ടൻ പറ്റാ.
ഇടമായാലും വലമായാലും നമുക്ക് ഇപ്രാവശ്യം വരാൻ പോകുന്ന പനംകുളത്തുകാരനാണ്. കൊടിയേറ്റം നടത്തിയെങ്കിൽ ഉത്സവം നടത്താനും ജഗന്നാഥനറിയാം.
ആ ശരി, ആ ശരി കുമാരേട്ടാ. അപ്പോൾ അന്നദാനം പതിവ് പോലെ നമ്മുടെ കുമാരേട്ടന്റെ തൃപ്തി കൺസ്ട്രക്ഷൻ.
ഇപ്രാവശ്യം പഴയ ടീം വേണ്ട, ആർക്കും നല്ല അഭിപ്രായമില്ല.
അതുകൊണ്ട് ഇപ്രാവശ്യം പുതിയ ടീമാ, കടവല്ലൂർ വാദ്യകലാസംഘം.
അങ്ങനെ ഇപ്രാവശ്യം പൊരിക്കും മക്കളെ, നമ്മള് തകർത്താടും. വൈകിട്ടെന്താ പരിപാടി?
വൈകിട്ട് അടിച്ച് പൊളിക്കാം നമുക്കൊരു പെട്ട സാധനം കൊണ്ടിട്ടുണ്ട്.
ഏതാ ബ്രാൻഡ്? ബ്രാൻഡ് അല്ലടാ, ബാൻഡ്. ഏഞ്ചൽ വോയിസ് മൂവാറ്റുപുഴ കിഡില്ലം ബാൻഡ്.
കാർത്തിക ഗ്രൂപ്പിന്റെ പൂത്താലും കലാരൂപം കഴിഞ്ഞ പിന്നെ നമ്മൾ പേട്ടയ്ക്കാണ്.
അപ്പൊ പൂരം കാണണമെങ്കിൽ ഏപ്രിൽ 9-ാം തീയതി വളവിലേക്ക് പോരെ.